MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ചിങ്ങം രാശിക്കാരുടെ ഒക്ടോബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും സൂര്യൻ, ബുധൻ, കേതു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ കന്നി രാശിയിലും ശുക്രൻ തുലാം രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഒക്ടോബർ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. തൻ്റെ സ്വരാശിയും ഉച്ചസ്ഥാനവുമായ കന്നിയിൽ നിൽക്കുന്ന ബുധൻ ഒക്ടോബർ 10-ാം തീയതി തുലാം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുപോലെ തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ തുലാം രാശിയിൽ നിൽക്കുന്ന ശുക്രൻ ഒക്ടോബർ 13-ാം തീയതി വൃശ്ചികം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ഒക്ടോബർ 17-ാം തീയതിക്ക് സൂര്യൻ കന്നി രാശിയിൽ നിന്നും തൻ്റെ നീചസ്ഥാനമായ തുലാം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതാണ്. മാസാരംഭത്തിൽ മിഥുനം രാശിയിൽ നിൽക്കുന്ന ചൊവ്വ ഒക്ടോബർ 20-ാം തീയതി തൻ്റെ നീചസ്ഥാനമായ കർക്കടകം രാശിയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഇടവം രാശിയിൽ നിൽക്കുന്ന ഗുരു ഒക്ടോബർ 9-ാം തീയതി മുതൽ വക്രഗതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങുന്നതായിരിക്കും. ഗുരു 2025 ഫെബ്രുവരി 4-ാം തീയതി വരെ ഏകദേശം 119 ദിവസത്തോളവും വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഗുരു ഇപ്പോൾ മകയിരം നക്ഷത്രത്തിലാണ് നിൽക്കുന്നത്. വക്രഗതിയിലായി നവംബർ 28-ാം തീയതി രോഹിണി നക്ഷത്രത്തിലേക്ക് തിരിച്ച് പ്രവേശിക്കുന്നതായിരിക്കും. പിന്നീട് നേരെ സഞ്ചരിച്ച് 2025 ഏപ്രിൽ 10-ാം തീയതി വീണ്ടും മകയിരം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും സഞ്ചാരമാറ്റങ്ങളും മറ്റും നിങ്ങൾക്ക് ഈ മാസം എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്.
നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ഒന്നാം ഭാവത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ ഒക്ടോബർ 17-ാം തീയതി വരെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതും അവിടെ ബുധാദിത്യ യോഗം നിർമ്മിക്കുന്നതുമായിരിക്കും. അതിനുശേഷം നിങ്ങളുടെ മൂന്നാം ഭാവവും സൂര്യൻ്റെ നീചസ്ഥാനവുമായ തുലാം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസത്തിൻ്റെ ആദ്യ പകുതി നിങ്ങൾക്ക് വളരെ ശുഭകരമായിരിക്കും. ഈ സമയത്ത് ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ വളരെ നല്ല മാറ്റങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസിലും വർധന ഉണ്ടാകുന്നതാണ്. പക്ഷേ ഒക്ടോബർ 17-ാം തീയതി സൂര്യൻ നീചസ്ഥാനത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ഇനി നിങ്ങളുടെ 2ഉം 11ഉം ഭാവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. 2ഉം 11ഉം ഭാവങ്ങളുടെ അധിപൻ ബുധനാണ്. ബുധൻ ഒക്ടോബർ 10-ാം തീയതി വരെ രണ്ടാം ഭാവത്തിലും അതിനുശേഷം മൂന്നാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ബുധൻ രണ്ടാം ഭാവത്തിൽ ബുധാദിത്യ യോഗവും നിർമ്മിക്കുന്നുണ്ട്. ഈ സമയത്ത് ധനസംബന്ധമായി സ്ഥിതികൾ നല്ലതായിരിക്കും. പൈസ സേവ് ചെയ്യുവാനും നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. കന്നിരാശി ബുധൻ്റെ ഉച്ചസ്ഥാനവുമാണ്. കുടുംബത്ത് ശാന്തിയും സമാധാനവും അനുഭവപ്പെടുന്നതായിരിക്കും. നിങ്ങളുടെ സംസാരവും പെരുമാറ്റവും എല്ലാം മറ്റുള്ളവരെ ആകർഷിപ്പിക്കുന്ന രീതിയിലുള്ളതായിരിക്കും. ഇത് പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതായിരിക്കും. ബുധൻ ലാഭസ്ഥാനത്തിൻ്റെയും അധിപനാണല്ലോ. ഈ സമയത്ത് ബിസിനസ്സിലും കരിയറിലും ഇൻകം വർദ്ധിക്കുന്നതായിരിക്കും. മൂത്ത സഹോദരങ്ങളുടെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ 3ഉം 10ഉം ഭാവങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. 3ഉം 10ഉം ഭാവങ്ങളുടെ അധിപൻ ശുക്രനാണ്. ശുക്രൻ നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇത് ശുക്രൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ തുലാം രാശിയാണ്. ഈ സമയത്ത് ശുക്രൻ്റെ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനമുണ്ടാകുന്നതും അത് വക്കീൽ, ടീച്ചിങ് ലൈനിലുള്ളവർ, രാഷ്ട്രീയക്കാർ, കൺസൾട്ടൻസ്, മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് ഇവർക്കെല്ലാം പല രീതിയിലുള്ള നേട്ടങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ശുക്രൻ കർമ്മസ്ഥാനത്തിൻ്റെയും അധിപനാണല്ലോ. ഈ സമയത്ത് കരിയറിലും ബിസിനസ്സിലും പല നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. പുതിയ ജോബ് അന്വേഷിക്കുന്നവർക്ക് അതിൽ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. പിതാവിൻ്റെ സഹായ സഹകരണങ്ങൾ എല്ലാ കാര്യങ്ങളിലും ലഭിക്കുന്നതാണ്. ഒക്ടോബർ 13-ാം തീയതി ശുക്രൻ 4-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ശുക്രൻ്റെ ദൃഷ്ടി പതിക്കുന്നതും 10-ാം ഭാവത്തിലായിരിക്കും. പൊതുവെ ശുക്രൻ്റെ ശുഭഫലങ്ങൾ മാസം മുഴുവനും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്തതായി നിങ്ങളുടെ 4ഉം 9ഉം ഭാവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. 4ഉം 9ഉം ഭാവങ്ങളുടെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് നിങ്ങളുടെ ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലാണ്. 20-ാം തീയതി ചൊവ്വ 11-ൽ നിന്നും 12-ാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് ചൊവ്വയുടെ നീചസ്ഥാനമായ കർക്കടകം രാശിയാണ്. 20-ാം തീയതി വരെ സമയം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ ലാഭം ലഭിക്കും. പുതിയ വാഹനം വാങ്ങുവാൻ സാധ്യതകളുണ്ട്. മാതാവിൻ്റെ എല്ലാ സഹകരണവും ലഭിക്കും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് പൊതുജനപ്രീതിയും പാർട്ടിയിൽ സ്ഥാനക്കയറ്റങ്ങളും മറ്റും ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. വിഘ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്നതായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതാണ്. ദാനധർമ്മങ്ങൾ ചെയ്യുന്നതായിരിക്കും. ഒക്ടോബർ 20-ാം തീയതി ചൊവ്വ നീചസ്ഥാനത്തേക്ക് രാശി മാറുമ്പോൾ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ഈ സമയത്ത് ക്രോധത്തിൽ കൺട്രോൾ ഉണ്ടായിരിക്കണം. ആരുമായും വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടുവാനും പാടില്ല. ഇനി നിങ്ങളുടെ 5ഉം 8ഉം ഭാവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. 5ഉം 8ഉം ഭാവങ്ങളുടെ അധിപൻ ഗുരുവാണ്. നിൽക്കുന്നത് നിങ്ങളുടെ 10-ാം ഭാവത്തിലാണ്. വിദ്യാർത്ഥികൾക്ക് സമയം നല്ലതായിരിക്കും. പഠനത്തിൽ ശ്രദ്ധ ചെലുത്തുന്നതും പരീക്ഷകളിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ സമയത്ത് അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. സന്താനങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഇതവരുടെ വിദ്യാഭ്യാസം, കരിയർ, ദാമ്പത്യ ജീവിതം, ആരോഗ്യം, സാമ്പത്തിക സ്ഥിതികൾ എന്നിവയെക്കുറിച്ചൊക്കെ ആകാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. തന്ത്ര മന്ത്ര പൂജാതി കാര്യങ്ങളിൽ വിശ്വാസം കൂടുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഇൻലോസിൻ്റെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്.
അവസാനമായി 6ഉം 7ഉം ഭാവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. 6ഉം 7ഉം ഭാവങ്ങളുടെ അധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് 7-ാം ഭാവത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭം രാശിയാണ്. ശനി ഇവിടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ്. എങ്കിലും ശനി സ്വരാശിയും മൂലത്രികോണ സ്ഥാനത്തും നിൽക്കുന്നതിനാലും ശശരാജയോഗം നിർമ്മിക്കുന്നതിനാലും അതുകൂടാതെ അംശബലപ്രകാരം ശനി യുവാവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നതിനാലും കണ്ടകശനിയുടെ പ്രഭാവം അധികം ഉണ്ടാകുന്നതല്ലായിരിക്കും. വക്രഗതിയിൽ അംശബലം കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ശനി ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. കടബാധ്യതകൾ കൂടുതലുള്ളവർക്ക് അത് കുറേശ്ശെ കുറേശ്ശെ കൊടുത്തു തീർക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സും മറ്റും ഈ സമയത്ത് നിഷ്ക്രിയരാകുന്നതായിരിക്കും. ഡോക്ടർ, വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, അതുകൂടാതെ ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് ഡേ ടു ഡേ വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യ ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. വിവാഹം കഴിക്കാനും മറ്റും യോഗമുണ്ടാകുന്നതുമായിരിക്കും. ജീവിത പങ്കാളിയുടെ ആരോഗ്യം, കരിയർ, ബിസിനസ് എന്നിവ നല്ലതായിരിക്കും. ബിസിനസ്സിൽ ഇൻകം വർദ്ധിക്കുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഇതാണ് ചിങ്ങം രാശിക്കാരുടെ ഒക്ടോബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.